ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പുതിയ പരിശീലകനായി Gautam Gambhir ചുമതല ഏറ്റെടുത്തിരുന്നു. ശ്രീലങ്കയ്ക്കെതിരെ ആരംഭിക്കുന്ന പരമ്പരയിൽ ഗംഭീറിന്റെ പരിശീലനത്തിലാവും ഇന്ത്യ ഇറങ്ങുക. ടീമിലെത്തിയതിന് പിന്നാലെ Gambhir നടത്തിയ ചില നീക്കങ്ങൾ ഇതിനോടകം വലിയ ചർച്ചയായിരുന്നു. ഇതിലൊന്ന് ഹാർദിക് പാണ്ഡ്യയെ തഴഞ്ഞ് സൂര്യകുമാർ യാദവിനെ ട്വന്റി ട്വന്റി നായകനാക്കിയതായിരുന്നു. Gambhir ചുമതലയേൽക്കുന്നതിന് മുൻപ് തന്നെ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ട്വന്റി ട്വന്റി കരിയർ അവസാനിപ്പിച്ചിരുന്നു. നേരത്തെ രോഹിത് ശർമ്മയെക്കുറിച്ചും കോഹ്ലിയെക്കുറിച്ചും പറഞ്ഞ കാര്യമല്ല പരിശീലകനായ ശേഷം Gambhir ഇപ്പോൾ പറയുന്നത്. ഇപ്പോൾ ഇരുവരെയും മാച്ച് വിന്നർമാരെന്നും കോഹ്ലിയെ ഇതിഹാസവുമെന്നുമെല്ലാമാണ് വിശേഷിപ്പിക്കുന്നത്. എന്നാൽ നേരത്തെ പരിശീലകനായാൽ ട്വന്റി ട്വന്റിയിൽ സീനിയർ താരങ്ങൾ വേണ്ടെന്ന നിലപാടാണ് Gambhir സ്വീകരിക്കുന്നത്. ഗംഭീറിന്റെ പല തീരുമാനങ്ങളും നേരത്തെ പറഞ്ഞതിന് വിപരീതമാണെന്ന് വിമർശിച്ചിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരം ശ്രീകാന്ത്. Gautam Gambhir യു ടേൺ എടുത്തിരിക്കുകയാണ്. ട്വന്റി ട്വന്റി ലോകകപ്പിൽ തിളങ്ങിയില്ലെങ്കിൽ രോഹിത്തും കോഹ്ലിയും ഇന്ത്യൻ ടീമിൽ ഉണ്ടാകില്ലെന്നാണ് Gambhir പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ അവർ മാച്ച് വിന്നർമാരാണെന്നും ഇതിഹാസങ്ങളാണെന്നും പറയുന്നു. ഇവരിൽ ഇനിയും ഏറെ ക്രിക്കറ്റ് ബാക്കിയുണ്ടെന്നും കഴിയുന്നിടത്തോളം കളിക്കാമെന്നും ഫിറ്റാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തേഴിലെ ഏകദിന ലോകകപ്പും കളിക്കണമെന്ന് അദ്ദേഹം പറയുന്നു എന്നും ശ്രീകാന്ത് വിമർശിച്ചു. Gambhir നേരത്തെ പലപ്പോഴും ക്രിക്കറ്റ് മത്സരങ്ങളെ നിരൂപിക്കാറുണ്ട്. ഈ സമയത്ത് കോഹ്ലിയെയും രോഹിത്തിനെയും പ്രശംസിക്കാറുണ്ടെങ്കിലും പല വിമർശനങ്ങളും Gambhir ഉയർത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ പരിശീലകനാവുമ്പോൾ ഗംഭീറിന്റെ നിലപാട് എങ്ങനെയാവുമെന്നാണ് എല്ലാവരും ഉറ്റുനോക്കിയത്. പക്ഷേ ഇരുവരെയും പിന്തുണച്ചാണ് Gambhir സംസാരിച്ചിരുന്നത്. ശ്രീലങ്കൻ പരമ്പരയ്ക്ക് മുൻപ് മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിലടക്കം കോഹ്ലിയെ അടക്കം Gambhir പ്രശംസിച്ചിരുന്നു. എന്നാൽ ഗംഭീറിന് കീഴിലേക്ക് രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും എത്തിയിട്ടില്ല. ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന പരമ്പരയ്ക്കുള്ള ടീമിൽ കോഹ്ലിയും രോഹിത്തുമുണ്ട്. രോഹിത്താണ് ഇന്ത്യയെ നയിക്കുന്നത്. നിലവിൽ ട്വന്റി ട്വന്റി ലോകകപ്പിന് ശേഷം വിരമിക്കുന്ന ഇരുവരും നേരത്തെ ശ്രീലങ്കൻ പരമ്പരയ്ക്കുണ്ടാകില്ലെന്നായിരുന്നു റിപ്പോർട്ടുകൾ വന്നത്. എന്നാൽ ഇപ്പോൾ ഏകദിനം കളിക്കാമെന്ന നിലപാടിലേക്ക് അവർ എത്തുകയായിരുന്നു. ശ്രീലങ്കൻ പരമ്പരയ്ക്ക് ശേഷം തന്നെ ഗംഭീറിന്റെ നിലപാടുകളും ഇന്ത്യൻ ടീമിന്റെ ഭാവിയും ഏറെക്കുറെ വ്യക്തമാവും.